അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന സവാള റെസിപ്പി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ തക്കാളിയും ചേർത്ത് ഉണ്ടാക്കി നോക്കിക്കോളി. സംഭവം പൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് സവാള, ഒരു മൂന്ന് തക്കാളി, പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിൽ കുറച്ച് വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് ചെറിയ പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ സവാള ദാ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അധികം ചെറുതൊന്നാവാതെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്തതിന് ശേഷം കഴുകിയെടുക്കുന്നതാണ് കേട്ടോ. ആദ്യം കുറച്ചൊക്കെ കഴുകി പിന്നെ കട്ട് ചെയ്തിട്ടും ഞാനതിങ്ങനെ കഴുകിയെടുക്കുന്ന കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ഉണ്ട് അതിൽ ബാക്കിയായിട്ട്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ചപ്പാത്തിക്കും അതുപോലെ തന്നെ അപ്പത്തിനും പിന്നെ ചോറുണ്ണാനും ഒക്കെ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നതാണല്ലേ ഈ ഉള്ളിയൊരു റെസിപ്പി. അപ്പോൾ അതിൻ്റെ കൂടെ തക്കാളിയും ചേർത്താൽ സംഭവം നമ്മൾക്ക് പറയേണ്ടതില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇങ്ങനെ ഞാൻ സവാളയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്കിങ്ങനെ മസാലയൊക്കെ ഉണ്ടാക്കുമ്പോൾ സവാള നമുക്കിങ്ങനെ കടിച്ച് തിന്നാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാം. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് സവാള ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനത് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ തക്കാളി ഇതേ രൂപത്തിൽ തന്നെ കട്ട് ചെയ്യാൻ നോക്കാം. നമ്മൾ എന്ത് കറി ഉണ്ടാക്കുമ്പോഴും തക്കാളി ഇങ്ങനെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് മസാല ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് നമുക്കത് വെന്തൊക്കെ കിട്ടാനാണ്. പിന്നെ നമ്മൾ ഇങ്ങനെ അഡം കട്ട് ചെയ്തെടുത്താൽ നമുക്ക് സവാള തക്കാളിയൊന്നും നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ എപ്പോഴും നമ്മൾ കറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ നോക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞാനിങ്ങനെ ഒരു രണ്ട് കഷ്ണം മൂന്ന് കഷ്ണങ്ങളിങ്ങനെ രൂപത്തിലാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതാ തക്കാളിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതേ രൂപത്തിൽ തന്നെ കട്ട് ചെയ്യാൻ നോക്കാം. എല്ലാവരും ഇതേ രൂപത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതാ അതിന് ശേഷം ഇതാ ഞാൻ പച്ചമുളകിൻ്റെ ഇതാ അതിൻ്റെ കൊടിയും കടയും ഭാഗം ഞാൻ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമുക്കിങ്ങനെ മസാല ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ പച്ചമുളകിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപ്പൊക്കെ. അപ്പോൾ നമ്മൾ ഇത് ഇത് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നില്ല. അപ്പോൾ ഇതേ രൂപത്തിൽ തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ ഇതാ പുളി ഇതിങ്ങനെ വെള്ളത്തിലിട്ട് നമ്മൾ ഇങ്ങനെ കലക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ പുളിയും ഒഴിച്ച് ഉണ്ടാക്കിയാൽ അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെ. പിന്നെ ഇതാ ഞാൻ പാത്രം അടുപ്പിൽ വെച്ച് അത് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ഇതാ ഞാൻ ഓയിലൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ ഞാനൊരു കുറച്ചൊരു നാലഞ്ച് പ ഇത് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ വെളുത്തുള്ളി നമ്മൾക്ക് ഇഷ്ടം പോലെ എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് സമയം ഞാനതിനെ ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ നല്ല എണ്ണയിൽ തന്നെ നമ്മൾക്ക് നല്ല ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമുക്കിങ്ങനെ പച്ചമുളക് ഈ മസാലയിലിട്ട് വെന്തതിന് ശേഷം നമുക്കത് കടിച്ച് തിന്നാനൊക്കെ ഒരു കാരം ഒന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ അതിന് ശേഷം അതാ ഞാനതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാള കഴുകിയൊക്കെ എടുത്ത് വെച്ചതാണ്. അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ ഒരു അരപ്പയിലിട്ട് ഞാനിങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ അതിലേക്ക് ഇതാ ആവശ്യത്തിന് ഞാനതാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ പെട്ടെന്നിട്ടാൽ നമ്മളെ സവാളയൊക്കെ പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടാ കിട്ടുന്നതല്ലേ. അപ്പോൾ അതിന് ഞാൻ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പാകത്തിനുള്ള ഉപ്പാണ് കേട്ടോ. അങ്ങനെ അതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഞാൻ നല്ല മൂത്ത് വരുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളതാ നമ്മളെ സവാള ദാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നമ്മളെ മസാലയിൽ ഇപ്പോൾ ഇതുപോലെ സവാള ഉണ്ടാ ഉണ്ടാവും. അങ്ങനെ മസാ ഇതാ സവാളയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴെല്ലാ സ്ഥലത്ത് നോക്കിയാലും നമ്മളെ സവാളയുടെ റെസിപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പം ഞാനും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ച് പിന്നെ അതിലേക്കൂടെ ആ തക്കാളിയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. തക്കാളി ആഡ് ചെയ്തത് ഇതുപോലെ തന്നെ നമ്മളിളക്കിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് ഇതൊക്കെ അടിച്ച് ഇങ്ങനെ പിടിച്ചിരിക്കുമല്ലേ. അപ്പോൾ അതുപോലെ ഇങ്ങനെ ഇതുണ്ടാക്കി നോക്കിക്കോളണം. അപ്പോൾ ഇതാ സവാളയൊക്കെ നല്ല വെന്ത് വന്നിട്ടോ. സവാളയും പിന്നെ നമ്മളെ തക്കാളിയും നല്ല മൂത്ത് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലേ. അങ്ങനെ ഇതാ അത് നല്ല മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് ഇതാ ഞാനൊരു രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. അപ്പം ഞാൻ തന്നെ വറുത്ത് പൊടിച്ച മുളക് പൊണ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അത് രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ അതിന് ശേഷം ഇതാ ഞാനതിലേക്ക് ഒരു ഒരു സ്പൂൺ ഇങ്ങനെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം ഇതാ ഇങ്ങനെ ഇതാക്കി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മൾക്ക് അധികം ചിലവുമില്ല. വീട്ടിൽ തക്കാളിയും സവാളയും ഉണ്ടെങ്കിൽ നമ്മൾക്കൊരു കറി എന്തില്ലെങ്കിൽ പെട്ടെന്ന് രാവിലെ പിന്നെ കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുക്കുമ്പോഴേക്കും നമ്മളിങ്ങനെ കറി എന്താണെന്ന് ആലോചിച്ചിരിക്കേണ്ടതില്ല. നമ്മളത് വീട്ടിൽ തക്കാളിയും സവാളയും ഉണ്ട് സവാളയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിലേക്ക് ഇതാ ഞാൻ ആ പുളിയൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തപ്പോൾ ഞാൻ പുളിയുടെ ഇതൊക്കെ കളഞ്ഞില്ല കേട്ടോ. അപ്പോൾ അത് ഞാനത് ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് തന്നെ കഴിക്കുമ്പോൾ നല്ലൊരിതാണ്. അപ്പോൾ ഞാനതൊന്നും എടുത്ത് കളയാതെ തന്നെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നമ്മളൊക്കെ എത്ര വേണമെങ്കിലും ചോറുണ്ണാം. ഇതുപോലെ തന്നെ ഒരു സവാളയും തക്കാളിയും ഒക്കെ കറി ഉണ്ടാക്കിയാൽ അങ്ങനെ ദാ കറിയൊക്കെ പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മക്കളൊക്കെ ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ നമ്മൾ മീൻ കറി ഇങ്ങനെ മുട്ടക്കറിയൊക്കെ കൊടുക്കാൻ പറ്റാത്ത പിന്നെ സ്കൂളിലേക്കെല്ലാം പോകുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും കറിക്കില്ല എങ്കിൽ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി കൊടുക്കാൻ നോക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. ഇത്രയേ ഉള്ളൂ. പിന്നെ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലേ? എന്താണ് വിശേഷങ്ങളൊക്കെ? പിന്നെ നമ്മളെ വയനാടിന് വേണ്ടി എല്ലാവരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാം. അത്രയേ ഉള്ളൂ. നമ്മളെ കേരളത്തിൽ ഇത്ര വലിയൊരു അപകടം വന്നല്ലേ. അപ്പോൾ ഇതിൻ്റെ വളരെ വിഷമത്തിലാണ് കേട്ടോ.